നമ്മൾ പിടിച്ച മീനെയാണ് ഈ കിറ്റിൽ ഷിബിൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
മച്ചാന്മാരെ, നമ്മളിപ്പം ഷിബിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. ഇപ്പം ഇങ്ങോട്ട് വരാമെന്നാണ് പറഞ്ഞത്. നമുക്ക് നോക്കാം അപ്പം ഷിബിൻ ഇങ്ങോട്ട് വരുന്നുണ്ടോ എന്നുള്ളത്. ഒരുപാട് നേരമായി ഇവിടെ നീക്കിക്കുന്നു. ഇപ്പോൾ ഒന്നേ ഉള്ളാ.
ആണോ കിട്ടാലോ?
പോയേക്കാം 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 പോയേക്കാം. ആ ബ്രദറിൻ്റെ പേരെന്താണ്?
അർജുൻ അർജുൻ.
അർജുൻ. അർജുൻ എന്നാണല്ലേ? ഹരി ഇറങ്ങിയാടാ. അപ്പം നമ്മളപ്പം അങ്ങോട്ട് ചലിക്കുകയാണ്. സോ നമുക്കപ്പം കാറിലെ കുറച്ച് കാഴ്ചകൾ കാണാം.
അപ്പൊ മച്ചന്മാരെ, ഫുഡടിയൊക്കെ കഴിഞ്ഞ് നല്ല വെയില്. അപ്പൊ അവിടെ ചെന്നിട്ട് ഇനിയിപ്പം എന്താ ചെയ്യാൻ പോകുന്നതെന്ന് നമുക്കൊന്നൊരു ഐഡിയ ഇല്ല. അവിടെ കാര്യം ഞങ്ങളിത് ജസ്റ്റ് ഒന്ന് പോയി നോക്കിയിട്ടേ ഉള്ളൂ. ഞങ്ങൾ അപ്പുറത്ത് കടത്ത് കഴിഞ്ഞ് പോയിട്ടില്ല. അപ്പൊ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് അവിടുത്തെ സിറ്റുവേഷൻ അനുസരിച്ചായിരിക്കും നമ്മൾ അക്കോർഡിംഗ്ലി പ്ലാൻ ചെയ്യാം. അപ്പം ചൂണ്ടയും കാര്യങ്ങളെല്ലാം സെറ്റാണ്. അപ്പം നമ്മൾ എന്തായാലും അങ്ങോട്ട് പോവാം. ഓക്കെ.
അപ്പോൾ നിങ്ങൾ ആരെങ്കിലും kakkathuruth വരുന്നുണ്ടെങ്കിൽ ലെഫ്റ്റ് സൈഡിലുള്ള മോഹം ഹോസ്പിറ്റൽ കഴിഞ്ഞാൽ റൈറ്റിലേക്കാണ് നമ്മുടെ വഴി. എൻ്റെ പൊന്നളി, ഈ റൂട്ടാണ് നിങ്ങൾക്ക് ഏറ്റവും നല്ല ലാൻഡ് മാർക്ക് എന്ന് പറയാം.
ഇപ്പം നോക്കിയിട്ടുണ്ടെങ്കിൽ ഏകദേശം 2.5 കിലോമീറ്ററാണ് അതിൻ്റെ ഒരു ചുറ്റളവെന്ന് പറയുന്നത്. സ്ട്രെച്ച് ചെയ്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ കാക്കത്തുരുത്തിൻ്റെ. സോ അവിടെ വന്നിട്ട് കടകളൊന്നുമില്ല. അപ്പം നമ്മളിവിടെ എല്ലാം കരുതിയിട്ടുണ്ട്. ബ്രെഡ് മേടിച്ചിട്ടുണ്ട്, വെള്ളം മേടിച്ചിട്ടുണ്ട്. സോ എന്തെങ്കിലും കഴിക്കണമെന്നുണ്ടെങ്കിൽ ഇക്കരയ്ക്ക് വന്നാലേ നമുക്ക് കഴിക്കാൻ പറ്റത്തുള്ളൂ. സോ കുറച്ച് പാക്ഡ് ആയിട്ടാണ് നമ്മൾ പോകുന്നത്. ഓക്കെ,
എൻ്റെ അനിയനാണ്, അപ്പച്ചിയുടെ മോനാണ്. അവനിങ്ങനെ ഇവൻ ഓൾറെഡി ഒരു ചാനലുണ്ട്, പക്ഷെ അതിലൊന്നും മുഖം കാണിച്ചിട്ടില്ല. അപ്പോൾ ഇവൻ്റെ ഓൾറെഡി എനിക്കൊന്നും നല്ല സബ്സ്ക്രൈബേഴ്സൊക്കെ ഉള്ള ചാനലാണ്, പക്ഷെ മുഖം കാണിക്കുന്നത് നമ്മുടെ ചാനലിലൂടെ.
അതായത് ഏകദേശം പക്കാ പ്രൊഫഷണൽ ഫിഷറാണ്. മോട്ടർ ഫിറ്റ് ചെയ്ത ബോട്ടിലാണ് നമ്മൾ പോകുന്നത്. ഓക്കെ, സോ ഇപ്പോൾ നമുക്ക് പോകുന്ന കാഴ്ചകളൊന്ന് കാണാം.
ചേട്ടാ, പിന്നെ ഞങ്ങള് ഈ തുരുത്തിനെ കുറിച്ച് ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി വന്നാ. അവിടെ ചെന്ന പ്രശ്നമൊന്നും ഇല്ലല്ലോ വേറെ. ആൾക്കാരൊക്കെ നല്ല സാറിനല്ലേ?
എടാ, ചൂണ്ടിടാൻ പറ്റിയ സ്പോട്ട് ഏതാ ഏതെങ്കിലും ഉണ്ടോ?
പിന്നെ ഗ്യാപ്പിൽ എവിടെയെങ്കിലും റെസ്റ്റ് എടുക്കുമ്പോ ചൂണ്ടയിടാനായിട്ട് ചൂണ്ടയൊക്കെ എടുക്കുന്നുണ്ടോ? അല്ല, അപ്പുറത്തൊക്കെ ചെയ്ത് ഇതുവഴി പോയിട്ട് നേരെ റൈറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും സ്ഥലങ്ങളും എല്ലാം ഉണ്ടെന്നാ ചേട്ടൻ പറഞ്ഞു. അപ്പൊ നമ്മൾ ഇങ്ങനൊരു ഹാർട്ടി welcome ഇവിടെ പ്രതീക്ഷിച്ചില്ല ചേട്ടാ. ഞങ്ങൾ വന്നിറങ്ങുന്നതിന് മുമ്പേ എന്താ ചേട്ടാന്ന് പോലും ചോദിക്കുന്നതിന് മുമ്പേ ചേട്ടൻ ഞങ്ങളോട് പറഞ്ഞ് ഇതുവഴി പോയിട്ട് അവിടുന്ന് റൈറ്റ് എടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഗ്രൗണ്ട്, ചൂണ്ടയിടാനുള്ള സ്ഥലം, പിന്നെ ബാക്കി കാര്യങ്ങളെല്ലാം അവിടെ ഉണ്ട്, അങ്ങോട്ട് വിട്ടുമെന്ന് പറഞ്ഞ്.
അടിപൊളിയാണ്. അതായത്
കരുതുന്നത്.
ഇത് ബാഗ്
എടാ ചൂണ്ട ചൂണ്ട ചൂണ്ട. ആ ആ അവൻ്റെ ബാഗ് വേണം. ഇല്ല ആയിട്ടില്ല ആയിട്ടില്ല എന്ന് ഉദ്ദേശിക്കുന്നത്.
ബാഗ്
ആ അത് കൊള്ളാടാ, മിടുക്കൻ.
ബാ, സൂപ്പർ. നമുക്ക് ആ ബുദ്ധി പോയില്ല.
അതെ, നമ്മളിപ്പോൾ ഒരു ചെറിയൊരു വഴി കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പുറം ഇപ്പുറം തോടും ചെറിയ റിസ്ക്കി ആയിട്ടുള്ള സ്ഥലങ്ങളാണെന്ന് എനിക്ക് തോന്നുന്നത്. സൂക്ഷിക്കേണ്ട ഒരു ഏരിയ ആണ്. ചിലപ്പം പാമ്പുണ്ടാകും എന്നൊരു സംശയമുണ്ട്. ഓൾറെഡി ഈ റോഡ് ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ് ഇവിടെ, വെയിൽ കെട്ടി ബ്ലോക്ക്. ഞങ്ങൾ നൂണ്ടാണ് കയറി വന്നത്. ഇത് പ്രൈവറ്റ് പ്രോപ്പർട്ടി ആണെന്നറിയില്ല. എന്തായാലും ഉണ്ണി ചൂണ്ടയെന്ന് എറിഞ്ഞിട്ടുണ്ട്. നമുക്ക് എന്താണെന്നുള്ളത് നോക്കാം. ചൂണ്ട ഇട്ടിട്ടുണ്ട്, പ്രയോജനം ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്കൊന്നറിയാം. ഉണ്ണി രക്ഷയുണ്ടോ? രക്ഷയില്ലല്ലേ?
ആയല്ലോ,
ആ അപ്പോൾ പായലായതുകൊണ്ട് നമ്മൾ ആ ശ്രമം തൽക്കാലം ഉപേക്ഷിച്ചിട്ട് നമ്മൾ മുന്നോട്ട് തന്നെ പോവുകയാണ്. നമ്മുടെ ചൂണ്ട ആ വെള്ളത്തിൽ പോഞ്ഞോളല്ലേ. അപ്പോൾ നമ്മൾ പയ്യെ പയ്യെ ചെറിയ വഴി കൂടെ തന്നെ അങ്ങ് പോവുകയാണ്. നിർമ്മലും ഷിബിനും ഫ്രണ്ടേ പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരെ ചെന്ന് കാണുന്നത് തന്നെ കായലിലോട്ടാണ് പോകുന്നത്.
അപ്പം നമ്മൾ ഏകദേശം 1 കിലോമീറ്ററോളം നടന്നിട്ടുണ്ട്. ഇവിടെ എത്തി. ഇതാണ് എൻഡ്. നമ്മളിവിടെയാണ് ഇപ്പോൾ fishing ഉദ്ദേശിക്കുന്നത്.
ചെയ്യാൻ പറ്റുമോ അവിടെ?
ഇവിടെ എന്താ ഇപ്പം പായൽ കയറി കിടപ്പുണ്ട്, അതുകൊണ്ട് കുറച്ച് ഡിഫിക്കൽട്ടീസ് ഉണ്ടാവും.
ചെയ്യാൻ പറ്റും. ഈ ഓല എന്തുപറ്റി? എറിയാൻ പറ്റും.
നമുക്ക് ഹുക്ക് ചിലപ്പം ഉടക്കാനൊക്കെ ചാൻസ് ഉണ്ട്.
ചാൻസ് ഉണ്ട്.
പിന്നെ സറൗണ്ടിങ്സും നമുക്ക് അറിയത്തില്ല, ഇതിൻ്റെ അടിയിലൊക്കെ കല്ലാണോന്നുള്ള കാര്യങ്ങളൊന്നും.
പക്ഷേ ഇത് കൊള്ളാമല്ലേ?
എന്തായാലും നോക്കാം.
നമ്മുടെ എന്താണ് ഉണ്ണി സംഭവം? പുഷ്ടിയാ. ആ ഇതിൻ്റെ പേര് അവൻ പറയുന്നത്. നമുക്ക് ഇട്ട് കഴിയുമ്പോൾ പുതിയതുണ്ടോ എന്ന് നമുക്ക് നോക്കാം.
എവിടെയാ? ആ സെറ്റ് ചെയ്താ
ഇവിടെ നല്ല സൂമിങ്ങാണ്, ഒരു പ്രശ്നമില്ല. നോക്കി
മതി മതി മതി. നമ്മള് ചെമ്മീനാണ് ഇടുന്നത്.
നിർമ്മൽ ചെമ്മീനിടാൻ വേണ്ടി ട്രൈ ചെയ്തോണ്ടിരിക്കും.
നോക്കാം കിട്ടുമെന്ന് അറിയത്തില്ല.
കുറച്ച് നേരമായിട്ട് നിർമ്മലിൽ നിന്ന് ചാടിപ്പോയ മീനെ നമ്മൾ കിട്ടുമെന്ന് നോക്കാം.
പിടിക്കുന്നു പിടിക്കുന്നു.
ഇട്ട് നോക്കും മോനെ. ആ നമ്മൾ ഇട്ടിട്ടുണ്ട്. നമ്മൾ അടുത്ത ചൂണ്ട സെറ്റ് ചെയ്യാണ്. ഷിബിനത് സെറ്റിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം.
എടാ വലിയുണ്ടെങ്കിൽ പറയണേ.
എടാ ഇത് സെറ്റ് ചെയ്യാൻ എനിക്കറിയത്തില്ല, അതാണ് കുഴപ്പം. അതതിൻ്റെ കൂടെ കറക്റ്റായിട്ട് കെട്ടൊക്കെ കറക്റ്റ് അല്ലെങ്കിൽ
പറഞ്ഞാടാ മക്കളെ, ഒരു ചെമ്മീനടാ. അല്ലേ മാറി എടുത്തോ കേട്ടോ.
മീനെ നമ്മൾ കിട്ടി. ഷിബിൻ നമ്മുടെ ഫസ്റ്റ് മീനെ പൊക്കിയിരിക്കുകയാണ്. അടിപൊളിയാണ്. പൂളാനെ പിടിച്ചിരിക്കുകയാണ്. കൊള്ളാം.
പൊളി പൊളി.
ഫസ്റ്റ് മീൻ ഷിബിൻ്റെ വകയാണ്. എന്തായാലും കൊള്ളാം. അവൻ്റെ പേട
അങ്ങനെ ഒരു മീനെ നമുക്ക് ഇതിലടിച്ചിരിക്കുകയാണ്. കരിമീനൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ കൊണ്ടുപോകും കേട്ടോ, ഇവിടെ പറഞ്ഞേക്കാം.
നീ വീട്ടിൽ കൊണ്ടുപോകും.
എൻ്റെ അളിയാ
തീറ്റ കളഞ്ഞടാ.
ഇവിടെ എത്തിയപ്പോഴാ
ഇവിടെ എത്തിയപ്പോ
എടാ മറിയടാ മറിയടാ.
ഉണ്ടങ്കൂരി.
ഇതല്ലടാ,
ആ വാ, പൊളി പൊളി പൊളി.
പൊളി പൊളി.
അയ്യടാ പോയടാ.
ഇത് മീനാ?
ശേ വലുതായിരുന്നു, അത്ര തന്നെ ഉണ്ടായിരുന്നു.
ഏതാ
ഇതിനെന്തിനാ ഇടണത്? എന്റെ അണ്ണ അതിന്റെ കുത്ത് കിട്ടിക്കഴിഞ്ഞാണ്ടല്ലോ ഒരു ദിവസം.
പിടിക്കുവോ? അതെയോ?
നിർമ്മലെ നിർമ്മലെ നോട്ടല്ലേ ഇപ്പൊ
വാ
ഫസ്റ്റ് മീൻ.
കൊമ്പൻ
ഇത് ഞാൻ കൊണ്ടുപോയിക്കോട്ടെ.
ഇനിയും വരാനുണ്ട്, നീ ടെൻഷൻ അടിക്കാതെ.
എടാ ചാടി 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 ചാടി.
പോന്നു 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 പോന്നു.
എന്റെ വാ,
ചെറുതാണോ അത്?
നമ്മുടെ ഉണ്ണി പിടിച്ച മീനാണ്.
വാ, അപ്പൊ നമുക്ക് അവനെ കൊണ്ടുപോകാം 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 കൊണ്ടുപോകാം.
എന്തുവാടാ ഇവനെ നമുക്ക് നമ്മുടെ കൊട്ടയിൽ നമ്മുടെ കിറ്റിലേക്ക് ഇട്ടേക്കാം, കിറ്റിലേക്ക് ഇട്ടേക്കാം. ആ കേട്ടടാ,
ഇല്ല, മുള്ളുണ്ട്.
വിട്ടു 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 വിട്ടു. ആ യെസ് ഫൈൻ.
ഇത് ചെമ്മീൻ മിച്ചം തന്നിട്ടുണ്ട് അടുത്തനിടെ, സ്നേഹമുള്ളവനാ.
അതാണ് നമ്മളതിനെ ഇതിനെ റിലീസ് ചെയ്യണോ അതോ
എടാ അവൻ കരയുന്നിടാ, പാവപ്പെട്ട, വിട്ടേക്ക് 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 വിട്ടേക്ക്.
നമ്മൾ റിലീസ് ചെയ്തേക്കാം അല്ലേ?
ഇട്ടേക്കട്ടെടാ, അപ്പുറത്തിട്ടേക്കാനാ?
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
എന്നാ അപ്പുറത്തിട്ടേക്കാം.
അപ്പം നമ്മൾ ലൊക്കേഷൻ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഹായ്സ് പറഞ്ഞു.
നമ്മള് ഇപ്പൊ അവിടെ നിന്നിട്ട് വലിയ രീതിയിലൊന്നും കിട്ടുന്നില്ല, നല്ല ഒഴുക്ക്. അത് കാരണം ഈ സാധനം അങ്ങ് പോയി ഒരു സൈഡിലേക്ക് അടിയുക. അവിടെ നമ്മുടെ കൂടെ ഒരു ചേട്ടനുണ്ട്, ചേട്ടൻ പറഞ്ഞ വേറൊരു സ്ഥലം പറഞ്ഞു തന്നിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ,
കുറച്ച് സാധനം കിട്ടില്ലേ, നിർമ്മലൊന്ന് കാണിച്ചോ.
നമ്മൾ
കുറച്ച് സാധനത്തിനൊക്കെ
ഇത്ര ഐറ്റം കിട്ടിയിട്ടുണ്ട്.
കുറച്ച് സാധനം കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നെക്സ്റ്റ് ലൊക്കേഷൻ ഹണ്ടിങ് ആണ്.
അതെ അതെ, നമ്മുടെ ഈ സ്ഥലം ഒന്ന്
അടുത്ത് പോയിട്ട് നമ്മൾ അടുത്തത് പിടിക്കാൻ പോകണം. നമ്മുടെ എന്നാലും നമ്മൾ ഡിസപ്പോയിൻ്റ് ആയിട്ടില്ല. കാരണം
അത്യാവശ്യം കിട്ടി അല്ലേ?
അത്യാവശ്യം നമുക്ക് നമ്മുടെ ടാർഗറ്റ് രണ്ടോ മൂന്നോ ആ ഒരു ആംബിയൻസ് കിട്ടി നമുക്ക്.
അതെ, ഇതിന് തൊട്ടപ്പുറത്തൊരു റിസോർട്ട് ഉണ്ടെന്നാണ് പറയുന്നത്, ഒരു ഹോം സ്റ്റേ പോലെ. ആ ഹോം സ്റ്റേക്ക് അടുത്ത് നമുക്ക് ഇരുന്ന് മീനെ പിടിക്കാനുള്ള സെറ്റപ്പ് ഉണ്ടെന്നാണ് ചേട്ടൻ പറയുന്നത്. ഒരു കടവ് പോലെ ഉണ്ടെന്നോ അല്ലേ?
ആ കേട്ടോ, ആ റിസോർട്ടിൻ്റെ അവിടെ തന്നെ.
അവിടെ പോയി ഇപ്പം ഈ ഇവിടുന്ന് നോക്കിയിട്ട് വലിയ ബെനിഫിറ്റ് ഒന്നുമില്ല. അപ്പോൾ ഇവിടുന്ന് അപ്പുറത്തോട്ട് പോയി നോക്കാന്നുള്ള പ്ലാനാണ്.
ആ ആ ആ ട്രൈ ചെയ്തു.
ട്രൈ ചെയ്ത് നോക്കാം അല്ലേ? ദേ ഷിപ്പിനപ്പുറത്തുനിന്ന് എന്തോ സിഗ്നൽ തരുന്നുണ്ട്. എനിക്കൊന്ന് അവന്മാരെന്തോ വരാലിനെ സ്പോട്ട് ചെയ്യുന്നതാണ് പറയുന്നത്. നല്ല രണ്ട് വലിയ മുഴുത്ത വരാൽ നിൽപ്പുണ്ടെന്നാണ് പറഞ്ഞത്. എന്തായാലും നമുക്ക് നോക്കാം. അവൻ കൈ കൊണ്ടെന്തോ കാണിക്കുന്നുണ്ട്. താഴെ എനിക്കെന്തോ വരാലിൻ്റെ കുഞ്ഞുങ്ങളാണെന്ന് തോന്നുന്നു, എന്തോ പറയുന്നുണ്ട് അവൻ. ഒരു കാര്യം നമുക്ക് നോക്കിയിട്ട് വരാം. ബാ. ആ യെസ്, അത് തന്നെ, വരാലിൻ്റെ കുഞ്ഞുങ്ങളായിട്ടാണ് നിൽക്കുന്നത്. അവന്മാർ ഗ്രൂപ്പായിട്ട് താഴെ ഇതിൻ്റെ താഴെ തന്നെ അപ്പോഴത്തേക്കും നമ്മൾ കുറച്ച് മുമ്പ് കണ്ട രണ്ട് വലിയ വരാലും കാണും. നമുക്ക് നോക്കിയേക്കാം എന്താ സംഭവം എന്ന്. എന്തായാലും കൊള്ളാം, സംഭവം അടിപൊളിയാണ്. അവർ കുഞ്ഞുങ്ങൾ ഗ്യാങ്ങായിട്ട് നിൽക്കുകയാണ്. നമുക്കെന്തായാലും ഒന്ന് നോക്കിയേക്കാം. ഇപ്പം ഇതിൻ്റെ കൂടെ തന്നെ മറ്റേവന്മാരും കാണും. ആഹാ അടിപൊളി.
ഓക്കെ, നമ്മളിപ്പോൾ ഒരു ചെറിയ ഇതുപോലൊരു തോടല്ലേ, ആ കൈത്തോട് നമ്മൾ നല്ല വലിപ്പോൾ വരാലിനെ കണ്ടു.
കൈത്തോടെന്ന് പറയാം.
പക്ഷെ അത് കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് നിൽക്കുന്നതുകൊണ്ട് നമ്മളതിനെ പിടിച്ചില്ല. നമ്മൾ പയ്യെ അത് ജസ്റ്റ് അവിടുന്ന് എക്സിറ്റായി നമ്മൾ നമ്മുടെ പുതിയ സ്ഥലത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ വഴി നല്ല ഒരു വെറൈറ്റി വഴിയാണിത് അല്ലേ? കാടും ചെറിയ ചെറിയ ഇടവഴികളും കാര്യങ്ങളൊക്കെയാണ്. എന്തുവിടെ സംഭവം എന്താ ഇതിൻ്റെ വള്ളത്തിൻ്റെ
വള്ളത്തില്
വെള്ളം വരാറില്ല.
കോട്ടയം കാര്യങ്ങളൊക്കെ അടക്കാനാണ്.
ഓട്ടയെല്ലാം ക്ലിയർ ചെയ്യുന്നതാണല്ലേ? ആ
പുതിയ പുതിയ വള്ളമാണോ ഏട്ടാ ഇത്?
ആ പുതിയ വെള്ളം പണിതാളുടെ മര്യാദ കൊണ്ടാണ് ഇപ്പൊ ഞങ്ങൾ.
അത് ശരി ശരി.
അശോകൻ ചേട്ടനും സുമാൻ ചേട്ടനും കൂടെ ഒരാള് പണി കൊടുത്തതിന്റെ പേരിൽ അവർക്ക് പണി കിട്ടി പണി ചെയ്തോണ്ടിരിക്കുകയാണ്.
ഇല്ല, പുതിയ വെള്ളം മേടിച്ചിട്ടേ ഇവിടെ നെയ്യ് കൊടുത്ത് ഇത്തിരി
ആഹാ, മീൻ ചേട്ടാ ഞങ്ങൾക്ക് ചെറിയ കുറച്ച് മീൻ കിട്ടി, അത്രേ ഉള്ളൂ.
ഇതിന്റെ കുറച്ച്
അവിടെ മടിയിലുണ്ട് ഇപ്പൊ ഈ കയ്യും കൊണ്ട് കൊടുക്കണം.
ആ അത് കുഴപ്പമില്ല, കുഴപ്പമില്ല.
അയ്യാ ഓക്കെ, കുഴപ്പമില്ല. ഞങ്ങളെന്നാ അങ്ങോട്ട് നീങ്ങിട്ട് വരാം.
ഞങ്ങളിവിടെ ഉണ്ട് വൈകുന്നേരം വരെ എന്തായാലും കാണും.
ശരി ചേട്ടാ, ഓക്കെ, thanks ചേട്ടാ.
ശരി ചേട്ടാ, അപ്പൊ thanks ചേട്ടാ.
നമ്മുടെ ഷിബിൻ്റെ അങ്ങോട്ട് അവൻ്റെ ചൂണ്ടയായിട്ട് അങ്ങോട്ട് നീങ്ങുന്നുണ്ട്. അവനെ നല്ലൊരു വ്യൂ പോയിന്റ് കണ്ടെന്ന് തോന്നുന്നത്. റൈറ്റ് സൈഡിൽ തന്നെ ഒരു ചെറിയൊരു കുളം, എനിക്കത് ഫിഷ് പോണ്ടാണെന്ന് തോന്നുന്നു. നമ്മുടെ ഉണ്ണിയും നമ്മുടെ മറ്റേ ചേട്ടനും കൂടെ എന്തോ അവിടെ നിന്ന് സംസാരിക്കുന്നുണ്ട്. അത് നിർമ്മൽ എന്തോ അവിടെ നോക്കുന്നുണ്ടല്ലോ. നമ്മുടെ നിർമ്മൽ നമ്മൾ പിടിച്ച മീനെ വെള്ളത്തിൽ കുറച്ച് വെള്ളമെടുത്ത് സെറ്റ് ചെയ്യുന്ന പരിപാടിയാണ് ഈ കണ്ടോണ്ടിരിക്കുന്നത്. നിർമ്മലേ, അത് എടാ ചേട്ടാ ഹോളുണ്ടോ? എല്ലാവരും ഇറങ്ങി പോകുന്നുണ്ടോ? ഇല്ല, അയ്യോ എൻ്റെ അത് അവൻ്റെ കൊമ്പായിരിക്കും.
എന്തിനാ വേറെ വഴിയില്ലടാ.
ഈ ബോട്ടിൽ വെച്ചാ എടുത്തിട്ട് പോകാരെങ്കിലും കൊണ്ട് പോയിക്കൂലേ? ഇവിടെ നിന്ന് നമുക്ക് കിട്ടാലോ.
ഇവിടെ ഹരിടാ, ഇവിടെ സംഭവം ചേട്ടൻ പറയുന്ന വിളിച്ച് പൊക്കലാന്നാ പറയുന്നത്.
പറഞ്ഞോ.
നമുക്കപ്പം ഈ നീരാളിക്കുളത്തിട്ടിട്ട് എറിയണമെന്നുണ്ടെങ്കിലേ ഇച്ചിരി ആഴം വേണം.
ആ അത് ശരി, ഓക്കെ.
എന്നാലും നോക്കാം, രണ്ടറി എറിഞ്ഞ് നോക്കാം നമുക്ക്.
പിന്നെ നമുക്ക് ട്രൈ നോക്കാം.
കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ
എനിക്കൊന്നും ഈ സ്ഥലം കൊള്ളാം കേട്ടോ. നമുക്ക് അവിടുത്തെ അത്ര എന്തോ തണലുകൊണ്ടിരിക്കാം അല്ലേ?
തണലുണ്ടാ കുറച്ച് ഇരിക്കാൻ കുറച്ച് തണലും ഉണ്ട്.
പോരുന്നു. നീ കേറാ, മേലോട്ട് കേറാ.
കൂരിയാ
ആ വെള്ളം മൊത്തം പോയി.
നല്ല സാധനമാ. അപ്പൊ കുറച്ചു നേരം ഇവിടെ കളിച്ചോണ്ടിരിക്കുക. ടൈഗർ ഷാർക്ക്
ഇർക്കാൻ ഞണ്ട.
അതല്ലേ സാധനം? catfish.
പോരട്ടെ.
അങ്ങനെ നമ്മുടെ നിർമ്മൽ ഒരു രണ്ടാമത്തെ മീനെ പിടിച്ചിരിക്കുകയാണ്.
രണ്ടൊന്നും അല്ലെന്ന് തോന്നുന്നു.
ഏയ്
രണ്ടല്ല,
രണ്ടൊന്നും അല്ലടാ, പോടാ, മൂന്നാലെണ്ണം ആയവൻ.
ആ കളിയാക്കുന്നുണ്ടോ നീ?
മൂന്നെണ്ണായ. ഓയോ, സോറി സോറി സോറി.
അതെ, ഊപ്പ കൂട്ടിയിട്ടില്ല, അതുകൊണ്ടാ കേട്ടോ.
ആ അത് ഊപ്പാണ്.
ആ അത്
ഊപ്പനെ കൂട്ടാ, വലുത് രണ്ടാമത്തത്.
ഞാൻ പറഞ്ഞ നീ പിടിച്ച കരുത്തന്മാരായിട്ടുള്ള രണ്ട് മീൻ. ആ അടിപൊളി
എടാ ഇവനാണ് എനിക്ക് പണി തന്നത് കേട്ടോ. എൻ്റെ കയ്യില് ചോര പൊടിഞ്ഞത് അവനെ പിടിക്കുമ്പോ
നല്ല ടേസ്റ്റ് ആണോ ഇതിന്? നോക്കി നോക്കി കുറച്ച് മേടിക്കടാ.
ഇവിടെ മാറ്റിയിടടാ, മതി.
പ്ലാസ്റ്റിക് കവറുകളൊക്കെ ഇവിടെ കിടപ്പുണ്ട്.
പ്ലാസ്റ്റിക് കവറുകളൊക്കെ മാക്സിമം അവോയ്ഡ് ചെയ്യുക. ഓക്കെ, സോ അതൊക്കെ നമുക്ക് ഫ്യൂച്ചറിൽ അത് വന്നിട്ട് നമുക്ക് തന്നെ അത് റിഫ്ലക്റ്റ് ചെയ്യും.
അത് നമ്മളൊരു കാര്യം ചെയ്യും, അത് തോട്ടി കളയണ്ട, തൽക്കാലം ഇട്ടേ.
നമ്മൾ തോട്ടി കളയുന്നില്ല, നമ്മളത് അതെ ഇത് ഇരിക്കട്ടെ ഇവിടെ.
നമുക്ക് പോകുമ്പോൾ നമുക്ക് ഡിസ്പോസ് ചെയ്യാം എവിടെയെങ്കിലും. ഓ എൻ്റെ പൊന്നോ, എവിടെ ചെന്ന് വീണെന്ന് നോക്കിയത്. അങ്ങേ അറ്റത്തി ഒന്ന് വീണിട്ടുണ്ട്. സൂപ്പർ ഒരു എറിയാൻ അറിഞ്ഞിരിക്കുന്നത്. നമ്മുടെ ഷിബിനും നിർമ്മലും കൂടെ മീനെ പിടിച്ചിടാനുള്ള ഒരു കിറ്റ് എടുത്തിട്ടുണ്ട്. ആ കിറ്റിൽ വെള്ളം നിറയ്ക്കുന്ന പണിയാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു വള്ളത്തിരുന്നുകൊണ്ട് നിർമ്മൽ വളരെ ഭംഗിയായിട്ട് വെള്ളം
മതിയല്ലോടാ.
ഇച്ചിരി എടുത്തു, ഇച്ചിരി എടുത്തു.
സൂപ്പർ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നത് ഇവിടെ.
കാര്യം അര എടുത്തോ? കാര്യം നമുക്ക്
എടാ ഭയങ്കര വെയിറ്റ് എടാ.
എന്നാലും ആ വീഡിയോക്ക് ഇത് കാണത്തുള്ളൂടാ.
വാ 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 വാ, അത് കൊള്ളാം.
ഞാൻ ഇവിടെ പിടിച്ചോട്ടെ മീന്.
ആയിക്കോട്ടെ, എന്താ പ്രശ്നം? തീരുന്നു.
വേണ്ട
വേറെ ആൾക്കാരല്ല, നമ്മള് മിസ്യൂസ് ചെയ്യുന്ന മോശം.
നോക്കി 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 നോക്കി, കൈ കൊടു കൈ കൊടു കൈ കൊടു കൈ കൊടു കൈ കൊടു.
പിടിക്കണടാ. അല്ല മീനെ പേശി നല്ല ഇട്ട്
നമ്മൾ മീനെ നമ്മൾ ഒരു പുതിയ കവറിലേക്ക് നമ്മൾ ഇടുകയാണ്.
അത് കുഴപ്പമില്ല.
നമ്മൾ പിടിച്ച മീനുകൾ എന്നോട് നമുക്കൊന്ന് കാണിച്ചു തരാം അതിനകത്ത് എന്തൊക്കെയാണ് കിടക്കുന്നത്. ചില സാധനങ്ങൾ നമ്മൾ പിടിച്ചിട്ടുണ്ട്, ബാക്കിയൊക്കെ നമ്മൾ വഴി പിടിക്കും. നമ്മൾ പിടിച്ച മീനെയാണ് ഈ കിറ്റിൽ ഷിബിൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്രയും സാധനങ്ങൾ നമ്മൾ പിടിച്ചിട്ടുണ്ട്. അവന്മാർ നമ്മളൊരു വലിയ കവറിലാക്കിയിട്ടിട്ടുണ്ട്. ഷിബിനെ
കൂരിയാ
അല്ലെങ്കിൽ ഈ കിടന്ന അടിയടിക്കത്തില്ല.
ആ
കൊണ്ടുണ്ട്, പോയിട്ടില്ല.
ഉണ്ടോ?
അതാ ഇങ്ങോട്ട് വരുമ്പോഴാണ് റിലീസ് ആവുന്നത്. ഇതുണ്ട്, എടാ ചെറുതല്ല കേട്ടോ, ഒരു അത്യാവശ്യം ഉണ്ട്. നമ്മളിപ്പോ പിടിച്ചാലും വലുതാന്ന് തോന്നുന്നു.
ആഹാ, അളിയാ അളിയാ,
കൂരിയ കൂരിയ
രണ്ടെണ്ണം ഉണ്ടോ?
മാറി മാറി, ഞാൻ എടുത്തോളാം.
വലുതാണോ?
അത് ഊരി പോകത്തില്ല. അതിന്റെ എവിടെയൊക്കെ കുളത്തി കയറിയേക്കുന്നത് അതിനൊക്കെ അറിയാം.
ആ കിട്ടിയടാ മോനെ.
ഇത് എങ്ങനെ വിളിച്ചാലും പോകത്തില്ലടാ.
അവൻ്റെ എല്ലാത്തും കയറിയിട്ടുണ്ട്.
എല്ലായിടത്തും കൂടെ കയറിയിരുന്നു, ഒരെണ്ണമൊന്നും അല്ല കയറിയിരിക്കണേ. ഊരലാണെങ്കിൽ
ഒരു കിടുക്കം കൂരിയൊക്കെ കിട്ടിയിട്ടുണ്ട് നമുക്ക്.
ഓക്കെ.
ഇതൊക്കെ എന്ത് പറയുന്നു ഇങ്ങനെ പിടിക്കുന്നത്?
നമ്മളവിടെ മീൻ പിടിച്ചോണ്ടിരിക്കുമ്പോൾ ഇവിടെ വേറൊരു കാഴ്ച കണ്ട് ഞാനും ഹരിയും കൂടെ ഇങ്ങോട്ട് വന്നതാണ്. ഇത് സംഭവം എന്തോ പടങ്ങ പടൽ എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് കരിമീനൊക്കെ വെക്കുന്നൊരു ട്രാപ്പാണ്. നമുക്ക് നോക്കാം ഇതെന്താ സംഭവം എന്ന്.
ഒന്നായിട്ട് കാണിയാല് ഇത് കൊഞ്ചുണ്ട്, കൊഞ്ച്. ഇതേ ഇതേ കുഞ്ഞു കൊഞ്ച്.
ഇതാര് കെട്ടിയതാണ്?
കണ്ടാ?
അല്ലല്ല, ഞങ്ങൾ ഇത് കാണാൻ. ചേട്ടാ, ഈ ചുള്ളി നമ്മൾ സെറ്റ് ചെയ്യുന്നതാണോ?
ആ, നമ്മൾ സെറ്റ് നമ്മളെ മീനാവലം കയറി നിൽക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പുറത്ത് ചുള്ളി വെച്ച് കൊടുക്കണം.
വെച്ചു കൊടുക്കുന്നതല്ലേ? അവനൊരു കെണിയാന്നുള്ള ഫീല് വരാതിരിക്കാൻ വേണ്ടിട്ടല്ലേ?
അപ്പൊ അതിനകത്ത് അവര് വന്ന് നിൽക്കാനും ഒക്കെ ഉള്ളൊരു ഇതുണ്ടാക്കുന്നു. വള്ളത്തിയുണ്ട്.
ഇത് ചുള്ളിയൊക്കെ പോയിട്ടാണ് ഇപ്പൊ പോയിട്ട് 2-4 മാസം ഇട്ടിട്ട് ഇടക്കിടക്ക് അപ്പൊ വലിക്കുന്നത്.
ആണോ?
ഇത് നമ്മൾ ഇട്ടിട്ട് സാധാരണ എത്ര നാൾ കൂടുമ്പോഴാണ് എടുക്കുന്നത്?
4 മാസമേ.
ഒരാഴ്ച കൂടുമ്പോ അത് നമ്മളത്തെ അതെ മുട്ടക്കൊഞ്ചാണ്, മുട്ടക്കൊഞ്ച്,
മുട്ടയാണ് മുട്ട.
മുട്ടക്കൊഞ്ചാണ്.
നമുക്ക് ലാസ്റ്റ് ഒന്ന് കഴുകിയിട്ട് അവനെ ഒന്ന് കാണിക്കാം.
കഴിഞ്ഞാലേ മുട്ടയിട്ട സാധനം.
ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വെറൈറ്റി ആയ ഒരു മീൻപിടുത്തമാണ്. നമ്മുടെ ചേട്ടന്മാർ എന്തുവാ സംഭവത്തിന്റെ പേര് പറഞ്ഞു?
പടലി പടലി.
പടലി അല്ലേ? പടലി എന്ന് പറഞ്ഞൊരു സെറ്റപ്പാണിത്. ഇതിനകത്തോട്ട് കുറേ ചുള്ളിക്കമ്പും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടിട്ട് നമ്മളൊന്ന് ഒരു 1.5 മാസം ഇതിൽ സെറ്റ് ചെയ്തിടും. എന്നിട്ടാണ് ഇതിലോട്ട് മീനുകളൊക്കെ ഒരാഴ്ച അല്ലേ?
ഒരാഴ്ച പിടിക്കും.
ചേട്ടനോട് തന്നെ ചോദിക്കും, ചേട്ടനോട് തന്നെ ചോദിക്കും.
ആ ചേട്ടനോട് ഇനി ചോദിക്കാം സംഭവം തന്നെ. ചേട്ടാ, ഒരാഴ്ചയൊക്കെയോ?
ഒരാഴ്ച 4-5 ദിവസം.
ഒരാഴ്ച നമ്മളിതിങ്ങനെ
ഇതിൽ നമ്മളെന്തെങ്കിലും തീറ്റയും കാര്യങ്ങളെന്തെങ്കിലും വെക്കുമോ? ഒന്നും വെക്കത്തില്ല.
ഒന്നുമില്ല ഒന്നുമില്ല.
ഈ കൂടും വെക്കുക, ചുള്ളിക്കമ്പും സെറ്റ് ചെയ്യും, പിന്നെ വെയിറ്റിന് കല്ല് വെക്കും അല്ലേ?
അണ്ടോ ഒഴുകി പോയിരിക്കും.
അത് ഒഴുകി പോയിരിക്കാൻ വേണ്ടി വെയിറ്റ് കുറവാണെങ്കിൽ മാത്രം നല്ല വെച്ചാൽ
സാധാരണ ഇതിപ്പോ എനിക്കൊന്ന് കുറവാന്ന് തോന്നല്ലേ കിട്ടിയത്?
അത് വളരെ കുറവ്. ഇപ്പൊ 10-150
ആ ഇത് ഒന്നുമില്ല.
ഒന്നുമില്ലെന്ന് പറയാം. സാധാരണ നല്ല രീതിയിൽ കിട്ടുന്നതാ.
ചെറിയ മീനല്ലേ, ചെറിയ
ചെറുതൊക്കെ ആണെങ്കിൽ ഒരു 10 50 എണ്ണം 60 എണ്ണം ഒക്കെ.
നല്ല മീനെ കിട്ടും അല്ലേ? നല്ല കരിമീനുണ്ടാവേ, കരിമീൻ
ആ
കരിമീനുണ്ടാവും അല്ലേ?
കൊഞ്ചൊക്കെ ഉണ്ടാവും.
അത് ശരി. ആ ഓക്കെ ഓക്കെ.
ഇപ്പൊ ഇറക്കം വെള്ളം പറ്റിപ്പോയല്ലേ.
ആ, അതിന്റെ ഒരു ഇത് വന്നല്ലേ.
ആ ഓഹോ ഓ. അപ്പോൾ അതിൽ ചേട്ടാ ഇതിൽ നിന്ന് മീൻ ചാടി പോകത്തില്ലല്ലേ?
നമ്മ രണ്ട് സൈഡിൽ നിന്നും വലിച്ചിവിടെ കര വെച്ചിട്ട് പൊക്കിയടിക്കണല്ലോ.
ചാടി പോവില്ല,
അപ്പൊ ഇങ്ങനെ
ഓ,
അല്ല, ഇവന് ഈ വെള്ളത്തിന്റെ അടിയിലിരിക്കുമ്പോഴേ കേറുന്ന മീൻ പിന്നെ ഇറങ്ങത്തില്ല.
പോകാനുള്ള വഴിയില്ല. ആ ഇല്ല, അതിനകത്ത് തന്നെ ഉണ്ട്.
ഇറങ്ങത്തില്ല.
അതിനകത്ത് തന്നെ
അത് തീറ്റിട്ട് അവിടെ തന്നെ നിന്നോളൂ.
ഈ ചുള്ളിക്കമ്പ് എന്തിനാ വെക്കുന്നത്?
അത് അതിനകത്ത് കൂട് കൂട്ടാനുള്ള.
കൂട് കൂട്ടാനുള്ള, അതായത് കായലിൻ്റെ അകത്ത് കായലിനുള്ളിൽ തന്നെ ആണെന്നൊരു പ്രതീതി ഉണ്ടാക്കാൻ വേണ്ടി അല്ലേ?
ഇപ്പൊ അങ്ങോട്ട് കൊഞ്ചു വന്നാണ്ട
ഓ അത് ശരി, അത് ശരി.
അതിനൊരു രക്ഷക്ക് വേണ്ടി വെക്കണാണ്.
ട്രാപ്പിലല്ല എന്നുള്ളൊരു തോന്നലുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്.
ആ അത് ട്രാപ്പ് അല്ല എന്ന് തോന്നിക്കാൻ വേണ്ടി. യെസ് ഫൈൻ, അത് കൊള്ളാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ സൺസെറ്റ് ഏകദേശം ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്കൊരു കാര്യം ഞാൻ അങ്ങോട്ട് നോക്കിയിട്ട് വരാം.
അപ്പം ഫ്രണ്ട്സ്, ആ കാണുന്ന അത് കാണാനാണ് നമ്മൾ വന്നത്. അപ്പം എനിക്കൊന്നൊരു 20 മിനിറ്റ്സും കൂടെ എടുക്കും മിക്കവാറും നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ ആ ഒരു പ്രോപ്പർ സൺസെറ്റിലേക്ക് വരാനായിട്ട്. അപ്പോൾ ആയി ആയി വരുന്നുണ്ട് ചെറുതായിട്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഏകദേശം ആ ഒരു തെങ്ങിൻ്റെയൊക്കെ ലെവലിൽ വരാനകത്താണ് നമ്മൾ ആ എക്സ്പെക്ട് ചെയ്യുന്ന ആ ക്ലിക്ക് നമുക്ക് കിട്ടത്തുള്ളൂ.
അതന്നെ അതന്നെ.
കക്കാത്തുരുത്തിലെ ഏറ്റവും മനോഹരമായ ദൃശ്യമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ ബെസ്റ്റ് പ്ലേസസ് എന്ന് പറയുന്നത് നാഷണൽ ജിയോഗ്രഫി ചാനൽ നമ്മുടെ കാക്കത്തുരുത്താണ്.
അതിലെ ഏറ്റവും ബെസ്റ്റ് ബെസ്റ്റ് പ്ലേസ് ആണ്. ചാനൽ ചൂസ് ചെയ്ത സ്ഥലമാണ് ഈ കാണുന്ന
അത് ഏറ്റവും വലിയ നമ്മളെ
കാക്കത്തുരുത്താണ്,
ബാക്ക്ഗ്രൗണ്ട് കാണുന്നത്.
അഭിമാനം എന്ന് പറയുന്നത് നമ്മളൊരു ആലപ്പുഴക്കാരാണ്. ആലപ്പുഴയിലാണ്
ആലപ്പുഴക്കാരനായതുകൊണ്ടാണ്.
അതെ,
അതുള്ളത്.
നിങ്ങൾക്ക് കാണാം ആ ഒരു ഇതിലേക്ക് വരുന്നുണ്ട്. കുറച്ചുകൂടെ ടൈം എടുക്കും, ഒരു 10 മിനിറ്റും കൂടെ എടുക്കും.
ഒരു 15 മിനിറ്റ് കൂടെ കഴിയുമ്പോഴത്തേക്കും നല്ല വ്യൂ ആയിരിക്കും.
ആ ഒരു ഇപ്പോൾ വൈബ് കയറുന്നുണ്ട്.
അപ്പോൾ നമുക്ക് അപ്പേരം അന്നേരം നമുക്ക് അതെ അതെ ആ ഒരു കളേഴ്സ്
ആ ഒരു വൈബ് കയറുന്നുണ്ട്.
അതെ അതെ.
മാറി വരുന്നുണ്ട്.
അപ്പം നമുക്കിപ്പോൾ ഒന്ന് രണ്ട് ഗസ്റ്റ് ഉണ്ട്. നമുക്ക് എന്തായാലും ചേട്ടന്മാരെ കൂടെ ഒന്ന് പരിചയപ്പെട്ടേക്കാം. നമുക്ക് ഇവർ നമ്മുടെ കൂടെ തന്നെ വന്നതാണ്. ചേട്ടാ പേരെങ്ങനെ?
ഹായ്, എൻ്റെ പേര് അജി എന്നാണ്. ഞാൻ
അജി എന്നാണ്. ചേട്ടൻ്റെ പേരാ?
ഹായ്, ഷാബു.
ഷാബു. ചേട്ടൻ്റെ സ്ഥലം എവിടെ?
ട്രിവാൻഡ്രത്താണ് വരുന്നത്.
ട്രിവാൻഡ്രം. എന്ത് ചെയ്യുന്നു?
ഞാൻ ഫിസിയോതെറപ്പിസ്റ്റാണ്. ശ്രീധർ ഇൻസ്റ്റിറ്റ്യൂട്ട് വർക്ക് ചെയ്യുന്നു.
ഫിസിയോതെറാപ്പിസ്റ്റാണ്, വർക്ക് ചെയ്യുന്നു. ചേട്ടനോ?
ഞാൻ നിയമസഭ ജീവനക്കാരൻ.
നിയമസഭ. ആയിക്കോട്ടെ. അപ്പോൾ ഭയങ്കര ബിസി ആയിരുന്നു കാണാമല്ലോ ഇപ്പം അല്ലേ? അപ്പോൾ ചേട്ടാ എങ്ങനെയാണ് ഈ സ്ഥലത്തിനെ പറ്റി എങ്ങനെ അറിഞ്ഞ കാര്യം?
ഓ ഭയങ്കര അല്ല, ഞങ്ങൾ യൂട്യൂബ് വഴിയാണ് അറിഞ്ഞിരിക്കുന്നത്. പക്ഷേ ഈ പ്ലേസ് ഭയങ്കര ഒരു നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ടതാണ്,
അറിഞ്ഞിരിക്കുന്ന
2-3 കാര്യങ്ങൾ ചേട്ടൻ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും.
എക്സ്പ്ലോർ ചെയ്യേണ്ടത്.
ഇവിടെ വന്നിട്ട് മതിലില്ല ഒരു വീട്ടിൽ.
മതിലില്ല, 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 അതെ അല്ല, മതിലില്ലാത്തത് മാത്രമല്ല ഇവിടുത്തെ ഒരു പ്രത്യേകത.
ഞാനിവിടെ ചോദിച്ചു, ഞാൻ ഈ വീട്ടുകാരോട് ചോദിച്ചപ്പം
ഇവിടുത്തെ ആൾക്കാർ തമ്മിലുള്ള ഒരു അതിർത്തികളില്ലാത്ത ആ ബോണ്ടിങ് അല്ല, ബോണ്ടിങ് അല്ല, ബോണ്ടിങ് അല്ല, ബോണ്ടിങ്ങിനേക്കാൾ കൂടുതൽ പറയേണ്ട ഒരു അതിരുകളില്ലാത്തൊരു സൗഹൃദമാണ് ഇവരിൽ.
ഒരു ബോണ്ടിങ്, ആ
അതെ അതെ,
സൗഹൃദം തീർച്ചയായിട്ടും.
അതാണ് ശരിക്കും
നമ്മുടെ നാട്ടിൽ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ നമുക്ക് ഒരിക്കലും.
നമ്മൾ ട്രസ് പാസേഴ്സാണ് നമ്മൾ ബാക്കി എല്ലാ സ്ഥലത്തും.
അതെ അതെ, കറക്റ്റ്.
പക്ഷെ അദ്ദേഹം വളരെ എല്ലാവരും വളരെ ഫ്രണ്ട്ലി ആയിട്ട് നമ്മളെ പോകുന്നതിന് ആരും ഒരു തടസ്സം പറഞ്ഞില്ല. നമ്മൾ നല്ല ഭയങ്കര കോപ്പറേറ്റീവ്, ഭയങ്കര കോപ്പറേറ്റീവ്.
ഭയങ്കര കോപ്പറേറ്റീവ് കൂടെയാണ് അല്ലേ? നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നതിനേക്കാളും മേലായിട്ട്
പിന്നെ അതേപോലെ തന്നെ വേറൊരു കാര്യമുണ്ട്. ഇപ്പൊ ഇവിടെ എന്തെങ്കിലും മെഡിക്കലായിട്ട് എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ കൂടെ ഒരു വീട്ടുകാരാണ് പറഞ്ഞാൽ മതി, എല്ലാ വീട്ടുകാരും ഓടി വന്ന്, അതായത് നമ്മുടെ നാട്ടിൽ നിന്ന് ഒരാൾ കൂടെ അറിയത്തില്ല എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ട്.
എനിക്ക് പിന്നെ
ഇവിടെ എല്ലാവരും ഭയങ്കരമായിട്ട് ഒരു കോപ്പറേഷൻ ഭയങ്കര ഇതാണ്.
എന്ത് സംഭവിച്ചു കോപ്പറേറ്റീവ്
നിങ്ങൾ അങ്ങനെ ഈ സ്ഥലത്തെ കുറിച്ച് അറിഞ്ഞത്
അല്ല, ഞങ്ങൾ പിന്നെ യൂട്യൂബ് വഴിയാണ്.
യൂട്യൂബിലല്ലേ?
യൂട്യൂബ് വഴിയാണല്ലേ? അതെ,
എങ്ങനെയുണ്ട് വൈബ്? എങ്ങനെയുണ്ട്?
Why super super.
ഒരു വൈൽഡും ബാക്ക് വാട്ടറും
ഇതൊന്നും ആണ് ഇത് ഇപ്പം ഇത് നിങ്ങൾ തന്നെ ഇപ്പം അതിൻ്റെ ഉള്ളിൽ പിന്നെ പല വിഷ്വൽസും ഷൂട്ട് ചെയ്തിട്ടുണ്ടാവും. അതൊക്കെ എന്ന് പറഞ്ഞാൽ ആ ഒരു അതൊക്കെ ഒരു ഇപ്പം ഇതിനെ കണ്ടത് ഈ കായലും അതിൻ്റെ ഒരു പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഒരു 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 വനത്തിൻ്റെ ഒരു ചെറിയൊരു ഉൾവനത്തിൻ്റെ ഒരു പ്രതീതി കൂടി കിട്ടുന്ന രീതിയിലുള്ള.
ഒരു ഫീലിംഗ്. അതെ അതെ അതെ,
ഞങ്ങൾ ആ ഒരു മൊമെന്റിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ജസ്റ്റ് ഞങ്ങളത് ക്യാപ്ചർ ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ക്യാമറ ലെൻസ് എനിക്ക് തോന്നുന്നില്ല അതിലേക്ക് ജസ്റ്റിസ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
നമ്മൾ ഏറ്റവും കൂടുതൽ വെയിറ്റ് ചെയ്തൊരു മൊമെന്റ് ആണ്, കളയണ്ട,
കാര്യം ഡയറക്റ്റ് കാണാൻ നേരത്ത് കിട്ടുന്ന ഒരു വൈബ് ക്യാമറയിൽ ഞങ്ങൾക്ക് എടുക്കാൻ പറ്റുന്നില്ല.
കിട്ടുന്നില്ല.
അതാണ്
പക്ഷേ ഒരു കാര്യം പറഞ്ഞോട്ടെ, ഇവർ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇന്ന് രാവിലെ മുതൽ ഇതിന് ഈ ഒരു വർക്കിലേക്ക് ഇവരുടെ ടൈം ഡെഡിക്കേറ്റ് ചെയ്യുക.
അതെ, ഞങ്ങൾ ഇതിനു വേണ്ടി തന്നെ ഫുള്ള് വന്നതാണ്.
അത് അല്ല, അതൊരു ആണ് ഒരു ഒരു ആ ഡെഡിക്കേഷനാണ്.
നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും. ഇതൊക്കെയാണ് ഇവിടുത്തെ ലൈഫ് സ്റ്റൈൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ശരിക്കും ഒരു എമർജൻസി വന്നു കഴിഞ്ഞാൽ ഒന്നും നടക്കത്തില്ല.
നമ്മുടെ
അപ്പോൾ ഗൈസ്, ആ കാണുന്ന വ്യൂ ആണ് നമ്മൾ ഇത്രയും നേരം വെയിറ്റ് ചെയ്തൊരു വ്യൂ. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ഈ ക്യാമറയിൽ കാണുന്നൊരു വ്യൂ അല്ല ശരിക്കും പറഞ്ഞാൽ, നേരിട്ട് കാണണം. അതുകൊണ്ട് നിങ്ങളെല്ലാവരും മസ്റ്റായിട്ട് പറ്റുമെങ്കിൽ നേരിട്ട് വന്ന് കാണുക. ലോകത്തിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു വ്യൂ ആണത്. അപ്പോൾ നമ്മുടെ സൺസെറ്റ് വ്യൂ നമ്മൾ നല്ല ഭംഗിയായിട്ട് നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഫിഷിങ്ങിന് മൊത്തം ഞങ്ങളുടെ കൂടെ കട്ടക്ക് നിന്ന് നമ്മുടെ അനിയൻ ഉണ്ട് ഇവിടെ, ഉണ്ണി.
ഈ നമ്മുടെ അനിയൻ ഉണ്ണിയാണ് നമ്മുടെ കൂടെ നിന്നത്.
അപ്പോൾ അവനാണ് മീൻ മൊത്തം പിടിച്ചത്.
കഴിയുന്ന നമ്മുടെ ഇനിയുള്ള അടുത്ത ഫിഷിങ്ങിൽ ഉണ്ണി നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഉണ്ണി ഉണ്ടാവണേ? ആ, അപ്പോൾ ഉണ്ണി നമ്മുടെ കൂടെ ഉണ്ടാവും. അവനൊരു വിഷമമുണ്ട്, അവൻ ഉദ്ദേശിച്ച പോലെ മീനെ കിട്ടിയില്ലെന്നാണ് ഉണ്ണി പറയുന്നത്.
അത് സംഭവം.
ഈ വീഡിയോയിൽ ഞങ്ങൾക്ക് വളരെ റിസ്ക് ആയിട്ടുള്ള ചില സംഭവങ്ങളെന്ന് പറയുമ്പോൾ 1 2 3 അല്ലേ ശിവനെ, ഒരു അണലി ഞങ്ങൾ വളരെ ഡേഞ്ചറസ് ആയിട്ടൊരു സാധനത്തെ ഞങ്ങൾ മിസ് ചെയ്തിട്ടുണ്ട് എൻ്റെ കൂടെ. അത് രക്ഷപ്പെട്ടെന്ന് വേണം പറയാൻ. അതിനെ നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. എന്തായാലും ജസ്റ്റ് സൗണ്ട് കേട്ട് ഓടിയപ്പോഴേക്കും അവനെന്തായാലും പോയി.
ജസ്റ്റ് സൗണ്ട് കേട്ട് നോക്കിയപ്പം സംഭവം വന്ന് കണ്ട് ഫ്രണ്ടിൽ നിൽക്കുന്നു.
സൗണ്ട് നിൽക്കുന്നു,
ക്യാമറ എടുക്കാൻ ഓടിയപ്പോൾ സാധനം മിസ്സായി.
സാധനം മിസ്സായി. അത് തന്നെ. അപ്പോൾ എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. നിങ്ങളെന്തായാലും അതെ, ഇപ്പം തന്നെ ഏകദേശം സമയം 6 മണി അടുത്താവുന്നു, ഈവനിങ് ആയി.
എന്നാലും ഞങ്ങളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി ഇവിടുന്ന് കുറേ നടക്കാനുണ്ട്. ഇതാ അവിടെ ആ അറ്റത്ത് കാണുന്നിടത്താണ് കടത്ത്.
ഇനി അത് തന്നെ ദേ അങ്ങ് കാണുന്ന തുരുത്തിലാണ് ഞങ്ങൾക്ക് ഇനി വള്ളത്തിൽ പോകണം. വള്ളം ഏകദേശം ഒരു 6-6:30 വരെ കാണത്തുള്ളൂ തോന്നുന്നത്. അതുകൊണ്ട് ഞങ്ങൾ തൽക്കാലം ഇത് വൈൻഡപ്പ് ചെയ്യാണ്. Signing off V4 Explore.
V4 explore.